അങ്കമാലി ശബരി റെയിൽപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്ന് റെയിൽവേ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹ്മാൻ. ഇതുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്തെ ഉന്നതതല ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. അങ്കമാലി ശബരി റെയിൽപാത നടപ്പാക്കാൻ മുഖ്യമന്ത്രിയും മന്ത്രി വി അബ്ദുറഹ്മാനും കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി കഴിഞ്ഞയാഴ്ച ഡൽഹിയിൽ നടത്തിയ ചർച്ചയിൽ തീരുമാനമായിരുന്നു. കേന്ദ്രത്തിൽ നിന്നുള്ള റെയിൽവേ ഉന്നത സംഘം കേരളത്തിലെത്താനും നിശ്ചയിച്ചിട്ടുണ്ട്. ശബരിപാത കടന്നുപോകുന്ന എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലകളിലെ കളക്ടർമാരും K R D C L executive director, railway construction വിഭാഗം ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്നിവരാണ് ബുധനാഴ്ച ചേർന്ന യോഗത്തിൽ പങ്കെടുത്തത്. ശബരിപാതയ്ക്ക് വേണ്ടി മൂന്ന് ജില്ലകളിലായി ഇരുന്നൂറ്റിനാല് ഹെക്ടറോളം ഭൂമി ഏറ്റെടുക്കുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ ആവശ്യമായ നൂറ്റി അൻപത്തിരണ്ട് ഹെക്ടറിൽ ഇരുപത്തിനാല് ദശാംശം നാല് പൂജ്യം ഹെക്ടർ നേരത്തെ ഏറ്റെടുത്തതാണ്. എല്ലാ ജില്ലകളിലെയും നിർത്തലാക്കിയ land acquisition ഓഫീസുകൾ പുനരാരംഭിക്കുവാനും കൂടുതൽ ജീവനക്കാരെ നിയോഗിക്കാനും ധാരണയായിട്ടുണ്ട്. റെയിൽവേ ഉന്നത സംഘത്തിന്റെ സന്ദർശനത്തോടെ നിർമ്മാണം തുടങ്ങാനുള്ള നടപടികൾ ആരംഭിക്കാൻ കഴിയും. കേരളത്തിൽ ഒരിക്കലും നടക്കാത്ത സുന്ദര സ്വപ്നമായി വിശേഷിച്ചിരുന്ന അങ്കമാലി ശബരി റെയിൽപാത പദ്ധതിക്ക് വീണ്ടും ജീവൻ വയ്ക്കുകയാണ് ഇതോടെ. കാൽനൂറ്റാണ്ടായി മുടങ്ങിക്കിടന്ന പദ്ധതിയാണിത്. അങ്കമാലി ശബരി പദ്ധതി അനിശ്ചിതമായി നീളുന്നതിനിടെ ചെങ്ങന്നൂർ പമ്പ പാതയും റെയിൽവേ പരിഗണിച്ചിരുന്നു. എന്നാൽ ഇത് പ്രായോഗികമല്ലെന്ന് റെയിൽവേ തന്നെ വ്യക്തമാക്കിയതായും മന്ത്രി അറിയിച്ചു. അങ്കമാലി മുതൽ എരുമേലി വരെ നീളുന്നതാണ് ശബരിപാത. നൂറ്റി പതിനൊന്ന് ദശാംശം നാല് എട്ട് കിലോമീറ്ററാണ് ദൈർഘ്യം. ഈ പദ്ധതി ആദ്യം നിർദ്ദേശിക്കപ്പെട്ടത് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ടിലെ കേന്ദ്ര റെയിൽവേ ബജറ്റിലാണ്. റബ്ബർ എസ്റ്റേറ്റുകളും കിടപ്പാടങ്ങളും ജീവിതമാർഗവും അടയുമെന്ന ഭീതിയിൽ ആ മേഖലയിൽ പാതയ്ക്കെതിരെ ശക്തമായ എതിർപ്പുണ്ടായി. ആ പാത അന്ന് യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ ശബരിമലയിലെത്തുന്ന ഉത്തരേന്ത്യൻ ഭക്തരുടെ എണ്ണം പല മടങ്ങ് കൂടുമായിരുന്നു. ഇടുക്കി ജില്ലയിലൂടെയുള്ള ആദ്യ റെയിൽപാത എന്ന വിശേഷണവും ശബരിപാതയ്ക്ക് ലഭിക്കും. ഇതുവരെ ഈ പദ്ധതിക്കായി എട്ട് കിലോമീറ്റർ ഭൂമി മാത്രമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അങ്കമാലിക്കും കാലടിക്കുമിടയിൽ പെരിയാറിലെ പാലം ഉൾപ്പെടെ ഏഴ് കിലോമീറ്റർ പാതയുടെ നിർമ്മാണം മാത്രമാണ് ഇതുവരെ പൂർത്തിയാക്കിയിട്ടുമുള്ളത്. ഇടുക്കി, കോട്ടയം ജില്ലകളിലെ പ്രാഥമിക സർവേയുടെ ഭാഗമായി കല്ലിടൽ നടത്തിയിട്ടുണ്ട്. ഇതുകാരണം ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ നൂറുകണക്കിന് കുടുംബങ്ങൾ അനിശ്ചിതത്വത്തിലായിരുന്നു. അടുത്ത മാസം ഭൂമി ഏറ്റെടുക്കൽ നടപടി ആരംഭിക്കുന്നത് ഇവർക്ക് വലിയ ആശ്വാസമാകും പകരുക. ഈ പാത പുനലൂർ വഴി വിഴിഞ്ഞത്തേക്ക് നീട്ടണമെന്നും സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖത്ത് നിന്നുള്ള കാർഗോ നീക്കം പൂർണ്ണ തോതിലാവുമ്പോൾ എം സി റോഡിൽ ഗതാഗതക്കുരുക്ക് ഏറുകയാണ്. സമാന്തരമായി വരുന്ന ഗ്രീൻഫീൽഡ് പാതയും മതിയാവാതെ വരും. എന്നാൽ ശബരിപാത വിഴിഞ്ഞത്തേക്ക് നീട്ടിയാൽ ചരക്ക് നീക്കത്തിന് മാത്രമായി ഒരു ലൈൻ നിർമ്മിക്കാൻ കഴിയും. ശബരിപാതയ്ക്ക് മൂവായിരത്തി എണ്ണൂറ്റിയൊന്ന് കോടിയായിരിക്കും നിർമ്മാണ ചെലവ്. ഇതിൽ ആയിരത്തി തൊള്ളായിരം കോടി രൂപ സംസ്ഥാന സർക്കാർ നൽകേണ്ടതാണ്. ശബരിപാത വിഴിഞ്ഞത്തേക്ക് നീട്ടാൻ നാലായിരത്തി എണ്ണൂറ് കോടി രൂപ കൂടി ചെലവാകും. തുറമുഖങ്ങളിലേക്ക് റെയിൽപാത നിർമ്മിക്കാനുള്ള കേന്ദ്രത്തിന്റെ റെയിൽ സാഗർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കണമെന്നാണ് കേരളം ആവശ്യപ്പെട്ടിട്ടുള്ളത്. സിൽവർ ലൈനിലുള്ള ബദലായി ഇ ശ്രീധരൻ നിർദ്ദേശിച്ച പദ്ധതിയും നേതൃസംഘം റെയിൽവേ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ പദ്ധതിയുടെ ഫയൽ പരിശോധിക്കാമെന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രി കേരളത്തിനായി മൂന്നും നാലും പാതകൾ വികസിപ്പിക്കുന്ന നിർദ്ദേശങ്ങൾ പരിഗണനയിലാണെന്നും പറഞ്ഞു. ഒരു ചെറിയ സംസ്ഥാനമാണ് കേരളം. നാലോ അഞ്ചോ മണിക്കൂറിനുള്ളിൽ ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റം വരെ പോകാനുള്ള ഒരു ഹൈസ്പീഡ് പാതയാണ് കേരളത്തിന് വേണ്ടത് എന്നാണ് സംസ്ഥാനത്തിന്റെ ആവശ്യം.
News desk, Keralakaumudi.